കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് ഇരുപത് ശതമാനം ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. I H D authorised training centre, Tirur, nine eight four seven three double zero.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ഡോക്ടർ ബഷീർ അഹമ്മദ് മഹാനായ ഖുർആൻ പണ്ഡിതൻ. ലോകരാജ്യങ്ങളിൽ വിശുദ്ധ ഖുർആനിന്റെ പ്രചാരണത്തിനായി വളരെയേറെ പരിശ്രമിച്ച മഹാനായ പണ്ഡിതനായിരുന്നു പറവണ്ണ സ്വദേശി ഡോക്ടർ ബഷീർ അഹമ്മദ് മൊഹിയുദ്ദീൻ അസ്ഹരി എന്ന പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ. പറവണ്ണ ഇനായത്ത് കൺവെൻഷൻ സെന്ററിൽ ഡോക്ടർ അഹമ്മദ് മുഹിയുദ്ദീൻ അസ്ഹരി അനുസ്മരണ സമ്മേളനവും ഫൗണ്ടേഷൻ പ്രഖ്യാപനവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരളത്തിൻ്റെ അഭിമാനമായി മാറിയ മഹാനായ പണ്ഡിതനാണ് ഡോക്ടർ ബഷീർ അഹമ്മദ് സാഹിബ്. എൻ്റെ സഹോദരൻ സയ്യിദ് മുഹമ്മദ് ശിഹാബ് തങ്ങൾ, അതുപോലെ തന്നെ ലോകപ്രശസ്തരായ മാലദ്വീപ് പ്രസിഡന്റ് മഅ്മൂൻ അബ്ദുൽ ഖയ്യൂം, അതുപോലെ തന്നെ സയ്യിദ് അസീർ തങ്ങൾ, മൊഹിദ്ദീൻ ആലുവായി തുടങ്ങിയ മഹാപണ്ഡിതന്മാരും അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ അൽ അസറിൽ ഒരുമിച്ചുണ്ടായിരുന്നവരാണ്. നമുക്കറിയാം, സൗദിയിലെ ദാറുൽ ഇഫ്തൈ യൂണിവേഴ്സിറ്റി അദ്ദേഹത്തെ ആഫ്രിക്കയുടെ ചുമതലയേൽപ്പിക്കുകയും അവിടുത്തെ ദഅവത്തിനായി നേതൃത്വം നൽകുവാൻ അങ്ങനെ ഏതാണ്ട് പതിറ്റാണ്ടുകൾ ആഫ്രിക്കയുടെ വിവിധ ഭാഗങ്ങളിൽ ഇസ്ലാമിക ദഅവത്തിനും അതുപോലെ തന്നെ മതഭൗതിക വിദ്യാഭ്യാസ രംഗത്തുമൊക്കെ തന്നെ വലിയ സേവനം ചെയ്യുവാൻ അദ്ദേഹത്തിന് സാധിക്കുകയുണ്ടായി. കേരളത്തിൽ വളരെ അപൂർവം മാത്രം ഉണ്ടാകുന്നത് കൊണ്ട് തന്നെ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം കൂടുതൽ അറിയാതെ വരികയുണ്ടായി. അദ്ദേഹം ലോകതലത്തിൽ ശുദ്ധ ഇസ്ലാമിനും അതുപോലെ തന്നെ വൈജ്ഞാനിക രംഗത്തും അദ്ദേഹം ചെയ്ത സേവനങ്ങളെക്കുറിച്ച് പഠിക്കുവാനും ആ മാതൃക പിൻപറ്റിക്കൊണ്ട് അത്തരം ഉന്നതമായ നേതൃപദങ്ങളിലേക്ക് എത്തുവാൻ വരും തലമുറകൾക്ക് ഒരു വലിയ പ്രചോദനമാകും എന്നതിൽ സംശയമില്ല. ഏതാണ്ട് ഒരു പ്രാവശ്യമെങ്കിലും അദ്ദേഹത്തെ കൊടപ്പനക്കൽ തറവാട്ടിൽ വെച്ച് കാണുവാനും സാധിച്ചിട്ടുണ്ട്.
അവർ തമ്മിലൊക്കെ വളരെ ആത്മബന്ധവും ആ സുഹൃത്ത് ബന്ധമൊക്കെ മരണം വരെ നിലനിർത്തുവാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ആഫ്രിക്കൻ രാജ്യങ്ങൾ, ഏഷ്യൻ രാജ്യങ്ങൾ, ഗൾഫ് രാജ്യങ്ങൾ എന്നിങ്ങനെ ലോകവ്യാപകമായി ഖുർആൻ പ്രചാരണത്തിന് വേണ്ടി മഹത്തായ സേവനങ്ങൾ ചെയ്ത വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. തന്റെ ജീവിതം തന്നെ വിശുദ്ധ ഖുർആന്റെ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുന്നതിനായി അദ്ദേഹം ഉഴിഞ്ഞുവെച്ചു എന്ന് പാണക്കാട് അബ്ബാസ് അലി തങ്ങൾ പറഞ്ഞു. ജനങ്ങൾക്കിടയിൽ വിശുദ്ധ ഖുർആൻ പ്രചരണങ്ങൾ വ്യാപകമായി പ്രചരിക്കണം എന്നായിരുന്നു ബഷീർ മുഹിയുദ്ദീന്റെ ആഗ്രഹം. അതിനുവേണ്ടിയാണ് അദ്ദേഹം പരിശ്രമിച്ചിരുന്നത്. വിവിധ രാജ്യങ്ങളിൽ ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങളും നടത്തുന്നതിലും ബഷീർ മുഹിയുദ്ദീൻ അങ്ങേയറ്റം ശ്രദ്ധിച്ചിരുന്നു. ഇദ്ദേഹത്തെ പോലുള്ള പണ്ഡിതന്മാരെയാണ് ഈ കാലം തേടുന്നത്. ഇന്ന് ലോകത്ത് കാണുന്ന അശാന്തിക്കും ദുരിതങ്ങൾക്കുമെല്ലാം കാരണം ജനങ്ങൾ വിശുദ്ധ ഖുർആനിൽ നിന്നും അകന്നതാണ്. മാനവരാശി ഖുർആനിലേക്ക് മടങ്ങിയാൽ ലോകത്തെ എല്ലാ പ്രതിസന്ധികളും പ്രശ്നങ്ങളും അവസാനിക്കുമെന്നും അബ്ബാസ് അലി തങ്ങൾ പറഞ്ഞു. സ്വാഗത സംഘം ചെയർമാൻ കെ പി അബ്ദുൽ ഗഫാർ അധ്യക്ഷത വഹിച്ചു.
എന്നിവിടെയുള്ള പഠന പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം ലോകത്തെ തന്നെ പ്രമുഖമായ ഇസ്ലാം യൂണിവേഴ്സിറ്റിയിലെ കൈ- കൈറോയിലെ അൽ അസർ യൂണിവേഴ്സിറ്റിയിൽ നിന്നും നൈജീരിയയിലെ ഇലോറ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഉപരിപഠനത്തിന് ശേഷം ആഫ്രിക്കയിലെ is African രാജ്യങ്ങളിലേക്ക് ഇസ്ലാമിക ഇസ്ലാമിക പ്രചാരണത്തിനായി നിയോഗിക്കപ്പെട്ട ആ മഹാനവർകൾ രണ്ടായിരത്തി അഞ്ച് ജൂൺ മാസം ഇരുപത്തഞ്ചാം തീയതി ഇന്നേ ദിവസമാണ് നമ്മിൽ നിന്ന് അധ്യക്ഷത വഹിക്കാൻ ആ മഹാനവർകളുടെ അനിയനും പറവണ്ണ മഹല്ല് പ്രസിഡന്റുമായ കെ പി ഗഫാർ മൗലവിയെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ഇവിടെ എൻ്റെ മൂന്നാമത്തെ ജ്യേഷ്ഠനാണ് ബഷീർ അഹമ്മദ് മൊഹീദ്ദീൻ. അവരുടെ അനുസ്മരണ യോഗം അതോടനുബന്ധിച്ച് ഒരു ഫൗണ്ടേഷൻ്റെ പ്രകാശനവും ഇവിടെ നടക്കുകയാണ്.
ലോകപ്രശസ്തനായ ഒരു പണ്ഡിതനെ, ഒരു ബഹുമുഖ പ്രതിഭയെ, ഒരു ബഹുഭാഷ പണ്ഡിതനെ, ലോകമറിഞ്ഞ ഒരു പ്രബോധകനെ, വലിയൊരു ഗ്രന്ഥകാരനെ, നമ്മുടെ നാട്ടുകാരനായിട്ടുള്ള ഒരു മഹൽ വ്യക്തിത്വത്തെ അനുസ്മരിക്കാൻ വേണ്ടി അദ്ദേഹത്തിന്റെ വിയോഗത്തിന്റെ രണ്ടാം പതിറ്റാണ്ട് പൂർത്തിയാകുന്ന ഈ സന്ദർഭത്തിൽ ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചുള്ള സന്തോഷം ഞാൻ രേഖപ്പെടുത്തുകയും ഇതിന്റെ സംഘാടക സമിതിയെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കാൻ ഈ സന്ദർഭം ഞാൻ ഉപയോഗപ്പെടുത്തുകയും ചെയ്യുകയാണ്. ഈ ഒരു വലിയ മനുഷ്യനെ മനസ്സിലാക്കാൻ നമ്മുടെ നാടിന് പോലും കഴിഞ്ഞിട്ടില്ല.
ചെറിയ സാമൂഹ്യ പ്രവർത്തന രംഗത്തൊക്കെയുള്ള ഒരു എളിയ വ്യക്തിയാണെങ്കിൽ പോലും അദ്ദേഹം മരണപ്പെട്ട രണ്ടായിരത്തി അഞ്ചിൽ അതുമായി വന്ന ഒരു വാർത്ത വായിച്ച് അതങ്ങ് മറന്നുപോയി. ഈ അനുസ്മരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇതിനെ സംഘാടകർ വിളിച്ചപ്പോഴാണ് കൂടുതൽ അന്വേഷിക്കുവാനും മറ്റുള്ള ശ്രമങ്ങൾ എൻ്റെ മനസ്സിൽ പോലും തോന്നി. പിന്നെ പുതിയ തലമുറയെക്കുറിച്ച് പറയേണ്ടതില്ലല്ലോ. പുതിയ തലമുറയ്ക്ക് ഏറെ വായിക്കാനുള്ള പഠിക്കാനുള്ള ഒരു വലിയ വ്യക്തിത്വത്തിന്റെ പേരാണ് ഡോക്ടർ ബഷീർ അഹമ്മദ് മുഹീദ്ദീൻ അസ്ഹരി. ഈ വലിയ പണ്ഡിതന്റെ ആഴം മനസ്സിലാക്കാൻ, അദ്ദേഹത്തിന്റെ പ്രബോധന മേഖലയെക്കുറിച്ച് ഉൾക്കൊള്ളാൻ ഇവിടുത്തെ ചരിത്ര വിദ്യാർത്ഥികൾക്ക് പോലും കഴിയാതെ പോയി എന്നുള്ളതാണ് നാം മനസ്സിലാക്കുന്നത്. പറവണ്ണയിൽ ഒരു ആർട്സ് ആൻഡ് സയൻസ് കോളേജുണ്ട്. പറവണ്ണയിൽ malayalam സർവകലാശാലയുടെ ആസ്ഥാനം പറവണ്ണയിലാണ്. അങ്ങനെ പലതും എടുത്തു പറയാവുന്ന പലതും ഉണ്ട്. ലോകത്തിന്റെ വിവിധ കോണുകളിലേക്ക് പോകുമ്പോ നമ്മൾ എവിടുന്ന് വരുന്നു, എവിടുത്തുകാരനാണെന്ന് പറയുമ്പോ malayalam സർവകലാശാലയേക്കാൾ, തുഞ്ചൻ കോളേജിനേക്കാൾ, ഇവിടുത്തെ മറ്റു പ്രകൃതി ഭംഗിയേക്കാൾ ഞാൻ ഡോക്ടർ ബഷീർ അഹമ്മദ് അസ്ഹരിയുടെ നാട്ടുകാരനാണെന്ന് പറയുമ്പോ കിട്ടുന്ന അംഗീകാരമുണ്ടല്ലോ, അതൊന്ന് വേറെ തന്നെയായി.
പറവണ്ണ എന്ന നാമം ലോകത്തിന്റെ ഭൂപടത്തിൽ അല്ലെങ്കിൽ ലോക ശ്രദ്ധയുടെ നെറുകയിലേക്ക് എത്തിയത് മഹാനായ ഒരു പിതാവിലൂടെയും പുത്രനിലൂടെയുമാണ് എന്ന് നാം പറയുമ്പോൾ പറവണ്ണക്കാരായ നമുക്ക് അതിലേറെ.
വി എച്ച് അലിയാർ ഖാസിമി മുഖ്യപ്രഭാഷണം നടത്തി. കുറുക്കോളി മൊയ്തീൻ എം എൽ എ മുഖ്യാതിഥിയായിരുന്നു. Doctor Abdurahiman Adrisseri, A P Nizam, K K Hydros, C P Basid Hudawi, C S Ibrahimkutty, V S Syed Muhammad, I R S K P O Rahmathulla, P V Basheer, advocate Nasarulla, Meharsha Kalarikkal, Rahmathulla Darussalam, P M Mustafa, P V Anwar, Kaja Muhiyuddin, K P Thahir എന്നിവർ സംസാരിച്ചു. News desk, Prahelika news.
Aviation, teachers മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും പത്ത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് മുന്നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. ബ്രാഞ്ചസ് tirur, വളാഞ്ചേരി, ചെമ്മാട്, എടപ്പാൾ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ eight zero seven five seven six four one two zero, seven nine zero two six three eight double zero one, double nine four double six five three zero four zero.